ഹായ് friends, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് കൈച്ചെയിനുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ പാദസരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ ജിമിക്കികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ കമന്റ് ഉണ്ടായിരുന്നു ജിമിക്കികൾ ഉൾപ്പെടുത്താനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജിമിക്കികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ നെക്ലസുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വലിപ്പത്തിലാണ് വന്നേക്കണത്. തീരെ സിമ്പിളായിട്ടുള്ളൊരു മോഡലല്ല കേട്ടോ, എന്നാൽ ഭയങ്കര ഹെവി ആയിട്ടുള്ളൊരു മോഡലല്ല, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റിങ്ങും അതുപോലെ തന്നെ അതിനോട് കൂടി ചേർന്ന് വരുന്ന ഒരു ചെയിൻ മോഡലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വർക്കാണ്, എഡിയുടെ സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. സിമ്പിളായിട്ടുള്ളൊരു മോഡൽ, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റിങ് ടൈപ്പ് ആയിട്ടുള്ള സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. ഈ കാതിലിങ്ങനെ കയറ്റിയിടുന്ന റിങ് ടൈപ്പില്ലേ, അങ്ങനത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കാശിൻ്റെ ലക്ഷ്മി മാലയാണ് കേട്ടോ വന്നേക്കണത്. ഉർവശി ചെയിനും അതുപോലത്തെ വൈറ്റ് സ്റ്റോണും കൊടുത്തിട്ടുണ്ട്. ബാക്കിലേക്ക് ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു 6 പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ലാവൻഡറും അതുപോലെ തന്നെ ബ്ലാക്ക് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ വൈറ്റ് വന്നിട്ടുണ്ട്. ബാക്കിലേക്ക് വരുമ്പോൾ ബോക്സ് ചെയിൻ ആണ് കേട്ടോ വന്നേക്കണത്. ചെയിനും അതുപോലെ തന്നെ ബാക്കിലേക്ക് ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം ഇറക്കത്തിലിടണമെങ്കിൽ ഇറക്കത്തിലിടാം, അങ്ങനത്തെ ഒരു സൈസിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ എങ്ങനെയാണ് കഴുത്തിനോട് ചേർത്തിടണമെങ്കിൽ അങ്ങനെ ഇടാം, അങ്ങനത്തെ ഒരു ലെങ്ത്തിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇടാം. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി നെക്ലസ് ആണ്. നല്ല സ്റ്റോൺ വർക്ക് വെച്ചിട്ടുള്ള ഒരു മോഡലാണ്. അധികം റേറ്റും വരുന്നില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കുട്ടികളുടെ ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ലൊരു മോഡലാണ്. കുട്ടികൾക്കൊക്കെ ഇട്ടെടുക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവില്ലേ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നമ്മുടെ കയ്യിലിത് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു, വീണ്ടും റീസ്റ്റോക്ക് വന്നതാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ വൈറ്റാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ റൂബിയിലും വൈറ്റിലാണ് വന്നേക്കണത്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അധികം റേറ്റ് വരുന്നില്ല. സിമ്പിളായിട്ടുള്ള മോഡലാണ്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ കിട്ടാത്ത കുറേ പേരുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് പാദസരാണ് കേട്ടോ. ബോക്സ് ചെയിനും ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പുള്ള പാദസരാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ? സ്റ്റാർ ടൈപ്പിൻ്റെ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. അത് സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ കൊണ്ടുവരാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു പാദസരാണ് കേട്ടോ വന്നേക്കണത്. ഇതും നമ്മുടെ ബോക്സ് ചെയിനുമേ ബ്ലാക്ക് ക്രിസ്റ്റൽ വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. പാദസരം തന്നെയാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വാച്ച് ടൈപ്പ് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. AD സ്റ്റോണും അതുപോലെ തന്നെ 3 കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? മൂന്നും നല്ല അടിപൊളി കളറുകളാണ് കേട്ടോ വന്നേക്കണത്. അങ്ങനെ സൈഡിൽ ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ കയറ്റിയിട്ടിട്ട് ലോക്ക് ചെയ്യില്ല, അങ്ങനത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണേ.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ. വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഒരു നെക്ലസ് ആണ്. നമ്മളിതിൻ്റെ മുമ്പ് ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കുറച്ചും കൂടി ഒതുക്കുള്ള ടൈപ്പായിരുന്നു. കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സൈസിലുള്ള ഒരു മോഡലായിരുന്നു നമ്മൾ അന്ന് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇത് അതിനെക്കാട്ടും റേറ്റ് കുറവാണ്, പക്ഷെ അതിനെക്കാട്ടും കുറച്ചും കൂടി, അതായത് വലിയവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. അതിൻ്റെ തന്നെ ലാവൻഡർ ആണ് കേട്ടോ വന്നേക്കുന്നത്. സ്റ്റോൺ വർക്ക് വന്നേക്കുന്നത്. ഞാൻ ഒതുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന മോഡലില്ല, നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഔട്ട് ആയിട്ടിരിക്കുകയാണ് കേട്ടോ. ഞാനത് വരികയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വീഡിയോയിൽ കമ്പയർ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ സൈസ് വ്യത്യാസം കറക്റ്റായിട്ട് മനസ്സിലാവുമല്ലോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ്. ഇത് അത്യാവശ്യം വലിപ്പത്തിൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. വലിയ സൈസിലാണ് വന്നേക്കണത്, കുട്ടി സൈസിലല്ല കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അധികം റേറ്റ് വരാത്ത ഒരു സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഗ്രീൻ അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കുന്നത്. 100 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ഇതിൻ്റെ നമ്മൾ റെഡും ബ്ലാക്കും കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഗ്രീൻ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഗ്രീൻ നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ. ലാവൻഡർ കളറാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഫസ്റ്റ് ടൈമാണ് കേട്ടോ നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ മോഡൽ ലാവൻഡർ വന്നേക്കുന്നത്. സിമ്പിളായിട്ടുള്ള വർക്കായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനുമ ഹാങ്ങിങ് മോഡൽ വന്നേക്കണ മോഡലാണ് കേട്ടോ ചെയ്യാൻ വന്നേക്കണത്. 6 പിടി ലെങ്ത്താണ് വന്നേക്കണത്. കളർ വന്നേക്കണത് റെഡും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ബ്ലാക്ക് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ അതിന് മാച്ചായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള കൈ ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ കുട്ടി ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. ഡബിൾ ലെയറായിട്ട് വൈറ്റ് സ്റ്റോൺ വന്നിട്ടുണ്ട്. റൂബിയിലും സെയിം മോഡലാണ് കേട്ടോ വന്നേക്കണത്. കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് 6 പിടിയിൽ ഇതുപോലത്തെ ബോക്സ് ചെയിനാണ് വന്നേക്കണത്. എന്താ പറയുക, ലോക്കറ്റിൻ്റെ ഭാഗത്ത് വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നമ്മൾ മുമ്പ് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ്. അത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടിരിക്കുകയായിരുന്നു. വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. 5 പിടിയിലും അതുപോലെ തന്നെ 6 പിടിയിലാണ് കേട്ടോ സ്റ്റോക്ക് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കുട്ടി ജിമിക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഈ മോഡലാണ് കേട്ടോ വന്നേക്കണത്. കുട്ടികൾക്കൊക്കെ പറ്റിയിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള ആവശ്യത്തിന് സ്റ്റോൺ വർക്ക് വെച്ചിട്ടുള്ള മോഡലുകളാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്ത വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കണത് നല്ല പേളിൻ്റെ നല്ല ഭംഗിയുള്ള മോഡലുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും മിസ് ചെയ്യാണ്ട് വീഡിയോ കാണണം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഇവിടുന്ന് പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള കമന്റുകൾ എഴുതിയിടാനായിട്ട് ശ്രദ്ധിക്കുക. കാര്യം കഴിഞ്ഞ വീഡിയോയ്ക്ക് നമ്മൾ കമന്റിന് ആർക്കും ഗിഫ്റ്റ് കൊടുത്തിട്ടില്ല കേട്ടോ. അത് എന്താ പറയുക, അധികം എഴുതിയിടാത്തത് കൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും എഴുതിയിടാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും പിന്നെ നമ്മുടെ വീഡിയോയ്ക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തണമെന്ന് വെച്ചാൽ അതൊക്കെ കമന്റായിട്ട് എഴുതിടാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കാം. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.